നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മൗനത്തിൻ്റെ ശക്തി എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. എന്താണ് സൈലൻസ് അഥവാ മൗനം? അത് വാക്കുകളില്ലാത്ത സമയമോ ശബ്ദമില്ലാത്ത സമയമോ? അതൊന്നുമല്ല. മൗനമെന്നത് ശൂന്യതയുമല്ല, അതൊരു ശക്തിയാണ്. ആത്മാവിൻ്റെ ആഴത്തിലുള്ള ഭാഷയാണത്. നാം സംസാരിക്കാതിരിക്കുമ്പോൾ, ആവശ്യമില്ലാത്ത വാക്കുകൾ ഉരിയാടാതെ ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾക്ക് നമുക്ക് ഇടയുണ്ടാവുന്നു. അവിടെ നിന്നാണ് വിജയത്തിനുള്ള ആദ്യ പടി തുടങ്ങുന്നത്. സൈലൻസ് അഥവാ മൗനം എന്നതിൻ്റെ ശക്തി മനുഷ്യൻ്റെ ജീവിതത്തിൽ അത്യന്തം പ്രധാനപ്പെട്ടതാണ്. ശബ്ദമില്ലായ്മ എന്ന് മാത്രമല്ല സൈലൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒരു ആന്തരിക ബോധവൽക്കരണവും ശാന്തിയുടെ ആഴവും ബുദ്ധിയുടെ ഉറവിടവും ആണ്. നമുക്ക് വാക്കുകളില്ലാതെയും സംസാരിക്കാം എന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ് നാം ചെയ്യുന്നത്. ഒരു പുഞ്ചിരിയിലൂടെയും ഒരു നോക്കിലൂടെയും ചിലപ്പോഴൊരിക്കൽ മൗനത്തിലൂടെയും അത് നമുക്ക് കാണിച്ചു കൊടുക്കുവാൻ കഴിയുന്നു. സത്യത്തിൽ ഇന്നത്തെ ഈ കാലഘട്ടം എല്ലാവരുടെയും വായിൽ നിന്ന് ചാടുന്ന ചടുലങ്ങളായ വാക്കുകൾ കൊണ്ട് ആണ് നിറഞ്ഞിരിക്കുന്നത്. എവിടെയും ഒച്ചയും ബഹളവും മാത്രമാണ്. എന്നാൽ ശബ്ദത്തിനപ്പുറമുള്ളത് കേൾക്കാൻ കഴിയുന്നത് വെറും മൗനത്തിലൂടെ മാത്രമാണ്. ഒരാളുടെ കഴിവ് തെളിയിക്കാൻ എല്ലാ സമയത്തും സംസാരിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ മൗനം തന്നെ അവൻ്റെ ശക്തിയാകും. നമുക്ക് ഓരോ ദിവസവും കുറച്ച് മിനിറ്റുകൾ മൗനത്തിലേക്ക് തിരിക്കാം. അത് നമ്മെ അടിമുടി മാറ്റും. മൗനം നമ്മുടെ ചിന്തകളെ അടുക്കുള്ളതാക്കും, നമ്മെ വിജയത്തിലേക്ക് നയിക്കും. മൗനം ആരും കാണില്ല, പക്ഷേ അതിൻ്റെ ഫലം മുഴുവനും ലോകം കാണും. പവർ ഓഫ് സൈലൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അത് ആന്തരിക സമാധാനം നൽകുന്നു. ശബ്ദരഹിതമായ സമയത്തെ മനസ്സിൽ ശാന്തതയിലേക്ക് നയിക്കാൻ കഴിയുന്നു. മനസ്സിലെ അലസതകളും ചിന്താവ്യൂഹങ്ങളും ഒതുങ്ങുമ്പോൾ ആത്മാവിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാനാകുന്നു. ഇതാണ് സൈലൻസിൻ്റെ അല്ലെങ്കിൽ മൗനത്തിൻ്റെ ആദ്യത്തെ വലിയ ശക്തി. സ്വയം അവബോധം വളരുന്നു. നാം മൗനത്തിൽ ആകുമ്പോൾ നമ്മുടെ ചിന്തകൾ, ഭാവങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാത്തെയും ആഴത്തിൽ നമുക്ക് നിരീക്ഷിക്കാനാകും. ഇത് ആത്മപരിശോധനയ്ക്കും ആന്തരിക വളർച്ചയ്ക്കും വഴിയൊരുക്കുന്നു. മൗനം തൽക്ഷണം പ്രതികരണങ്ങൾ ഒഴിവാക്കാൻ നമ്മെ സഹായിക്കുന്നു. നിങ്ങൾക്ക് യുക്തിപരമായി ചിന്തിച്ച് പ്രതികരിക്കാനുള്ള സമയം അത് നൽകുന്നു. മാത്രമല്ല, ഒരാളുടെ അഭിപ്രായത്തിനെതിരെ തൽക്ഷണം പ്രതികരിച്ചാൽ വഴക്കും ബഹളവും ഉണ്ടാകുന്നു.
Silence speaks louder than words എന്നത് വെറും ഒരു വാക്യമല്ല. ചില സന്ദർഭങ്ങളിൽ വാക്കുകൾക്ക് പകരം മൗനം കൂടുതൽ ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. ആശയവിനിമയത്തിൽ അത് ശക്തി പകരുന്നത് നമുക്ക് കാണാൻ കഴിയും. സ്നേഹം, പ്രതിഷേധം, മാന്യത, ദുഃഖം, മാനസിക ബലങ്ങൾ എന്നിവ ഈ മൗനത്തിലൂടെ നമുക്ക് പ്രകടമാക്കാം. കേൾവിശേഷി മെച്ചപ്പെടുന്നു. അത് സംസാരിക്കുന്നത് കുറയ്ക്കുമ്പോൾ നാം അത് കേൾക്കാനുള്ള നമ്മിലെ കഴിവ് കൂടുതൽ തീവ്രമാക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ വാക്കുകളും അവരുടെ മനസ്സുകളും ആഴത്തിൽ ഗ്രഹിക്കാൻ മൗനം നമ്മെ സഹായിക്കുന്നു. മൗനം സാന്ദ്രമായ ഒരു മനസാന്നിധ്യം സൃഷ്ടിക്കുന്നു. മൗനത്തിൽ കഴിയുന്ന വ്യക്തിക്ക് ഒരു ആകർഷകമായ ആത്മീക സാന്നിധ്യമുണ്ടാകുന്നു. അവർ പറയാതെ തന്നെ മറ്റുള്ളവരിൽ സ്വാധീനം ചെലുത്താൻ അവർ കഴിവുള്ളവരായിരിക്കും. ബുദ്ധനും മഹാവീരനും ശങ്കരാചാര്യരും മഹാത്മാഗാന്ധി തുടങ്ങിയ പല പ്രഭാവശാലികളുടെയും ആത്മീയത വളർന്നത് മൗന പരിശീലനത്തിലൂടെ തന്നെയാണെന്ന് നമുക്ക് കാണാം. മഹാത്മാഗാന്ധിജി ഓരോ തിങ്കളാഴ്ചയും മൗനം പാലിച്ചു. അത് അദ്ദേഹത്തിന് ആത്മാന്വേഷണത്തിനും ആത്മസംയമനത്തിനും വഴിയൊരുക്കി. ബുദ്ധൻ ഒരുപാട് സമയം മൗനത്തിൽ കിടന്നു. അത് അദ്ദേഹത്തെ ബോധതയിലേക്ക് നയിച്ചു. മൗനം ഒരു ഭാഷയാണ്. ഇത് മനസ്സിലാക്കുന്നവർക്ക് അതിൽ ഒരു വൻ ശക്തിയുണ്ടെന്ന് മനസ്സിലാകും. Silence is not empty, it is full of answers. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ മൗനത്തിൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാക്കേണ്ട പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിൽ പരിശ്രമം കൊണ്ട് മൗനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കി വിജയിച്ചിട്ടുള്ളവരെയും കാണാനിട വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോടിപ്പോൾ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.